നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പനേങ്ക പെനാൽറ്റി മിസ്സായതിനു ശേഷം പിന്നെ MLS-ലൊക്കെ കിട്ടുന്ന പെനാൽറ്റികൾ ലയണൽ Messi മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കളിയിൽ യുവതാരം സിൽവറ്റിക്ക് കൊടുത്തു, അദ്ദേഹം പെനാൽറ്റി ഗോളാക്കിയില്ല. ഇപ്പോൾ ഈ കളിയിൽ Messi ക്ക് ഹാട്രിക് അടിക്കാമായിരുന്നു. ആ ഗോൾഡൻ ബൂട്ട് റേസിൽ Leo Messi മുന്നിൽ നിൽക്കുന്ന ഘട്ടമാണ്, അവിടെ ലീഡ് വർദ്ധിപ്പിക്കാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം പെനാൽറ്റി എടുത്തില്ല, അത് ലൂയിസ് സുവാരസിന് കൊടുത്തു. എന്തുകൊണ്ടാണ് Messi ഇങ്ങനെ പെനാൽറ്റി മറ്റുള്ളവർക്ക് കൊടുത്തൊഴിവാകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ഹാവിയർ Mascherano തന്നിട്ടുണ്ട്. മഷറാനോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ലയണൽ Messi ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ ചെയ്യുന്നത്. മുമ്പ് പലവട്ടം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ പെനാൽറ്റികൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. He did that many times in his career. മറ്റൊരാൾക്ക് തന്നേക്കാൾ കൂടുതൽ ഗോൾ ആവശ്യമാണ് എന്ന് തോന്നുമ്പോൾ, അയാളുടെ കരിയറിൽ മറ്റൊരാൾക്ക് കൂടുതൽ ഗോൾ ആവശ്യമാണെന്ന് തോന്നുമ്പോൾ Messi അത് ചെയ്യുന്നു. അയാളെ സഹായിക്കാൻ ഈ രൂപത്തിൽ Messi ചെയ്യുന്നത് ആദ്യമല്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മാഗ്നിഫിഷ്യൻ്റായ കാര്യമാണ്. ടീം സ്പിരിറ്റാണ് ഇതിലൂടെ കാണുന്നത് എന്നാണ് Mascherano പറയുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം ഈ കളിയിൽ ലൂയിസ് സുവാരസിനാണ് പെനാൽറ്റി കൊടുത്തത്. സുവാരസ് കഴിഞ്ഞ 3 മത്സരങ്ങൾ സസ്പെൻഷനൊക്കെ കഴിഞ്ഞ് ഡൗണായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് തിരികെ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിങ്ങിന് സഹായിക്കുന്ന തരത്തിലാണ് Messi പെനാൽറ്റി കൊടുത്തത് എന്നാണ് Mascherano പറഞ്ഞു വെക്കുന്നത്. അതുപോലെ കഴിഞ്ഞ കളിയിൽ യുവതാരത്തിന് ഗോളടിക്കാനൊരു അവസരം. അപ്പം തന്നേക്കാൾ കൂടുതൽ ആ ഗോളിന് അത്യാവശ്യം മറ്റൊരാൾക്കാണെന്ന് കാണുമ്പോൾ Messi ഇത് കൊടുക്കുന്നു. അത് ടീം സ്പിരിറ്റ് കാണിക്കുന്നതാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്നാണ് ഇപ്പോൾ Mascherano ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് വളരെ വാല്യൂബിൾ ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ലയണൽ Messi MLS golden ബൂട്ടിൻ്റെ റേസിൻ്റെ മിഡിലാണുള്ളത്. ലൂയിസ് സുവാരസോ he's just back from 3 game suspension. So Messi selfless ആയിട്ടുള്ള പ്ലെയറാണ് എന്നൊരിക്കൽ കൂടി തെളിയുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. 24 ഗോളുകളുമായിട്ട് Leo Messi MLS-ൻ്റെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രണ്ടാമതുള്ള ഡെനീസ് ബോങ്ക് ഇപ്പോൾ 22, ബുവാങ്കക്ക് 22 ഗോളുകളുണ്ട്. അപ്പോൾ ഒപ്പത്തിനൊപ്പം നെക്കന്നെക്കായിട്ടാണ് പോകുന്നത്. എന്നിട്ടും Messi ക്ക് പ്രശ്നമില്ല, പെനാൽറ്റി അടുത്തയാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ടീം സ്പിരിറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.